അമ്പലപ്പുഴയിൽ എം ലിജുവും എ.എ. ഷുക്കൂറും കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ സാധ്യതാ പട്ടികയിൽ. ആലപ്പുഴയിൽ എം.ജെ. ജോബിന്റെ പേരും സജീവ പരിഗണനയിലുണ്ട്. അതേസമയം അമ്പലപ്പുഴയിലെ നിലവിലെ സിറ്റിംഗ് MLA ആയ എച്ച് സലാമിനെ CPM മാറ്റിയേക്കും. പകരം VS അച്യുതാനന്ദന്റെ മകൻ VA Arunkumar മത്സരിച്ചേക്കും. CPM ജില്ലാ സെക്രട്ടറി R Nasar കായംകുളത്തോ ആലപ്പുഴയിലോ സ്ഥാനാർത്ഥിയായേക്കും. ഫൈസൽ അസീസാണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. ഫൈസൽ, കഴിഞ്ഞ തവണ അമ്പലപ്പുഴയിൽ 45% വോട്ട് ഷെയർ ലഭിച്ചുകൊണ്ട് എച്ച് സലാമാണ് വിജയിച്ചത്. കോൺഗ്രസ് ഇത്തവണ മണ്ഡലം പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ്. ഇത്തവണ ആരൊക്കെയാണ് പരിഗണിക്കുന്നത്? CPM-ൽ ഒരു സ്ഥാനാർത്ഥി മാറ്റം സജീവ ചർച്ചയാണോ?
തീർച്ചയായും മനീഷ, CPM-ൽ സ്ഥാനാർത്ഥി മാറ്റം സജീവ ചർച്ചയാണ് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. കാരണം കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബ്ലോക്ക് പഞ്ചായത്ത്, അമ്പലപ്പുഴയിലെ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണം നഷ്ടമായതും അതുപോലെ പുന്നപ്ര പുറക്കാട് പഞ്ചായത്ത് നഷ്ടമായതുമൊക്കെ കണക്കിലെടുത്താണ് എച്ച് സലാമിനെ മാറ്റാനുള്ള ഒരു നീക്കം LDFന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ CPM-ന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അതിനു പകരം അന്തരിച്ച മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ മകൻ VA അരുൺകുമാറിനെയാണ് സ്ഥാനാർത്ഥിയാക്കാനുള്ള ഒരു സാധ്യത കണക്കാക്കുന്നത്. അതായത് ഈ VA അരുൺകുമാറിനെ സ്ഥാനാർത്ഥിയാക്കണമെന്നാവശ്യപ്പെട്ട ജില്ലയിലെ തന്നെ മുതിർന്ന CPM നേതാവ് നേരത്തെ തന്നെ ആവശ്യപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ VA അരുൺകുമാറിന്റെ പേരും സജീവ പരിഗണനയിലുണ്ട്. VA Arunkumar മണ്ഡലം നിലനിർത്താൻ VA Arunkumar തന്നെ സ്ഥാനാർത്ഥി ആയേക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. ഏതായാലും കോൺഗ്രസ് UDF-ൽ ഉൾപ്പെടെ സമൂലമായ മാറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അമ്പലപ്പുഴയിൽ എം ലിജുവോ അല്ലെങ്കിൽ KPCC vice president M ലിജുവോ അല്ലെങ്കിൽ KPCC general secretary A ഷുക്കൂറോ ആക്കും അമ്പലപ്പുഴയിൽ മത്സരിക്കാൻ സാധ്യതയുള്ളത്. ഒപ്പം തന്നെ ആലപ്പുഴയിൽ MJ ജോബിന്റെ പേരാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. KPCC general സെക്രട്ടറിയാണ് അദ്ദേഹം. MJ ജോബിന്റെ പേരാണ് സജീവ പരിഗണനയിൽ ഉള്ളത്. ഏതായാലും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ UDF-ന് ലഭിച്ച വോട്ടുകളും ഒപ്പം തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച വിജയവും ഒക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് UDF വലിയ പ്രതീക്ഷയിൽ ആലപ്പുഴ മണ്ഡലത്തിൽ, ആലപ്പുഴ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ എത്തുന്നത്. ആലപ്പുഴ, അമ്പലപ്പുഴ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ എത്തുന്നത്. ഏതായാലും CPM എല്ലാ മേഖലയിലും എല്ലാ മണ്ഡലത്തിലും സ്ഥാനാർത്ഥികളെ ഇരു മുന്നണികളും മാറ്റും എന്നതാണ് ഏറ്റവും പുതിയ വിവരം എന്ന് പറയുന്നത്. അതുപോലെ മറ്റ് അരൂർ മണ്ഡലങ്ങളിൽ ഉൾപ്പെടെ മാറ്റം സംഭവിക്കും. അരൂരിൽ ഇപ്പോൾ ദലീമയാണ് LDFന്റെ MLA ആയി ഉള്ളത്. അവരെ മാറ്റി പകരം AA ഷുക്കൂറിൻ, ക്ഷമിക്കണം, പകരം ആരിഫിനെ മത്സരിപ്പിക്കാനുള്ള ഒരു സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. ആലപ്പുഴ മണ്ഡലത്തിലും മാറ്റം സംഭവിക്കും. ഇപ്പോൾ നിലവിൽ ചിത്തരഞ്ജനാണ് MLA. ചിത്തരഞ്ജനെ മാറ്റി CPM ജില്ലാ സെക്രട്ടറി R നാസറിനെ സ്ഥാനാർത്ഥിയാക്കാനാണ് LDFിലെ ആലോചനകൾ. അനീഷ.
അമ്പലപ്പുഴയിൽ CPM സ്ഥാനാർത്ഥി മാറ്റത്തെ പറ്റി ചിന്തിക്കുമ്പോൾ കോൺഗ്രസിന്റെ പരിഗണനയിലും എം ലിജു ഒപ്പം തന്നെ എ ഷുക്കൂർ ഉൾപ്പെടെയുള്ളവരാണ് ഉള്ളത്. ഫൈസൽ അസീസാണ് വിവരങ്ങൾ നൽകിയത്.